ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഞാൻ ബിനുവച്ചനാണ്, caritas ഹോസ്പിറ്റലിലെ. Caritas ഹോസ്പിറ്റലിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തുവാനായിട്ട് ഒരു അവസരമാണ്. അറിയാം, ലോക അന്താരാഷ്ട്ര വനിതാ ദിനവുമായി ബന്ധപ്പെട്ടാണ് caritas ആശുപത്രി മുന്നോട്ട് ഇങ്ങനെ ഒരു സംരംഭമായി വന്നിരിക്കുന്നത്. പലപ്പോഴും ഞാൻ കാണാറുണ്ട്, പുത്തേട്ട് ട്രാവൽ വ്ളോഗിൻ്റെ ആ ഒരു സൈറ്റ് കയറുമ്പോൾ തന്നെ എല്ലാം ജലജ ചേച്ചി നിറഞ്ഞു നിൽക്കുന്ന ആട് കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ തന്നെ ഒരു ലേഡി ട്രക്ക് ഡ്രൈവർ, അത് നമ്മുടെ കാശ്മീരിലേക്കുള്ള യാത്ര പലപ്പോഴും കാണാറുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല നേപ്പാളിലും പോയിട്ടുണ്ട് അറിവ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും നേപ്പാളും അടങ്ങുന്ന എല്ലായിടത്തും പോയി ഒരു ലേഡി ഡ്രൈവർ, അത് നമ്മുടെ നാട്ടിലെ ഈ പേരൂരിൽ നിന്ന് ഈ കാരിത്താസിൻ്റെ അടുത്തു നിന്നുള്ള ഒരു ജലജ ചേച്ചി പോകുന്ന അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ചേച്ചി ഓൾറെഡി ഫേമസ് ആണ്. എങ്കിൽ തന്നെയും ഈ ലോക വനിതാ ദിനത്തിൽ ഇങ്ങനെയും വനിതകൾ പലപ്പോഴും ട്രക്കുകളിൽ കയറി ഇന്ത്യയുടെ മൊത്തം വഴികളിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് എല്ലാവരും കൊതിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ അവിടെയൊക്കെ പ്രത്യേകിച്ച് കാലഘട്ടങ്ങളിൽ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഈ 12 വീൽ ട്രക്കുമായി കന്യാകുമാരി മുതൽ കാശ്മീരിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു സ്വപ്നത്തിൽ മാത്രമുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ ലേഡി ട്രക്ക് ഡ്രൈവറോടൊപ്പമുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. കാശ്മീരിലേക്കില്ല, ജസ്റ്റ് കുറച്ച് നേരം മാത്രം.
അതെ അതെ. അച്ഛൻ ആദ്യമായിട്ടാണോ ലോറിയിൽ കയറുന്നേ?
ആദ്യമായിട്ടാണ് ലോറി കയറുന്നത് തീർച്ചയായിട്ടും.
ആ
അതും AC ക്യാബിനുള്ള ഒരു ലോറിയിൽ ഇങ്ങനെ കയറുന്നത്. ഇത് ലോറിയൊക്കെ വരുന്നല്ലേ, പക്കാ പ്രൊഫഷണൽ ട്രക്കാണ് അല്ലേ?
ആ അതെ.
യാ, ഇവിടെ കിടക്കാനുള്ള എല്ലാ സൗകര്യം ഇവിടെ ഉണ്ടല്ലേ?
കിടക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പൊ നിങ്ങൾ ഓടിച്ച് ക്ഷീണിക്കുകയാണെങ്കിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നു, ഒരാൾ വണ്ടി ഓടിക്കുന്നു, ആ സമയത്ത് വേറൊരാൾ അല്ലേ കൂൾ ഡ്രൈവ് പറയുകയും ചെയ്യുന്നു.
കിടന്നുറങ്ങാം. അതെ. ഉം.
നല്ല കാര്യം. എങ്ങനെയുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ നോർത്തിലേക്കുള്ള യാത്രയുടെ അനുഭവങ്ങൾ?
അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്, പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെ ഉണ്ട്. പിന്നെ എല്ലാം എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ചെറുപ്പം തൊട്ടേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനും ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഈ യാത്ര ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹമാണ് ഇപ്പം എന്നെ ഒരു ലോറി ഡ്രൈവർ ആക്കിയത് തന്നെ.
മാറ്റിയത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടില് പെൺകുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഈ സാധാരണ ടൂ വീലറൊക്കെ ഓടിക്കും, ഫോർ വീലർ ഓടിക്കും. എന്നാൽ ഒരു ട്രക്ക് ഓടിക്കുക എന്ന് പറയുമ്പോഴത്തേനും എങ്ങനെയാണ് കുടുംബ സപ്പോർട്ട്? പ്രത്യേകിച്ച് ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, വീട്ടിലെ ഇൻലോസ് എല്ലാവരും ഉണ്ട്. അവരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ആ, ഫാമിലിയിൽ നിന്ന് ഫുൾ സപ്പോർട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഹസ്ബൻഡ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഞാൻ ലൈറ്റ് ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ടും എന്നോട് പറഞ്ഞ ഹെവി എടുക്കാം, നീ വണ്ടി ഓടിച്ചോളൂ, ഹെവി എടുക്കാം എന്നുള്ള ഹസ്ബൻഡാണ് ആദ്യമായിട്ട് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് ഹെവി ലൈസൻസ് എടുത്തത്.
ഞാൻ കേട്ടതനുസരിച്ച് രണ്ട് പെൺകുട്ടികളുണ്ട്.
രണ്ട് പെൺകുട്ടികളുണ്ട്.
അവരും ഇതിന്റെ പുറകിലുണ്ടോ വണ്ടിയിലെ?
ആ, ഉണ്ട് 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 ഉണ്ട്. രണ്ടുപേരും വണ്ടി ഓടിക്കും. രണ്ടുപേരും ഇപ്പോൾ ലൈസൻസ് എടുത്തു.
ഹെവി വണ്ടി.
ആ, അല്ല, മൂത്തയാൾ ഹെവി ലൈസൻസ് എടുത്തുള്ളൂ.
ഓക്കെ
ഇളയാൾക്ക് പ്രായമായില്ല, 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത യാത്ര എന്താണ്
അടുത്ത യാത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉള്ളല്ലേ?
ഞങ്ങളിപ്പോൾ യാത്ര കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
ഓക്കെ.
വന്ന് ഇപ്പം മിക്കവാറും ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട്, 2 വർഷമായി ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
ഇല്ല, ഒരു 1.5 വർഷമായിട്ട് അടുപ്പിച്ച് തന്നെ യാത്ര. ഇവിടെ വന്ന് അധികം ദിവസമൊന്നും ഞങ്ങൾ നിൽക്കാറില്ല. അന്ന് 3-4 ദിവസം അല്ലെ ഒരാഴ്ച കഴിയുമ്പോഴേ അടുത്ത ട്രിപ്പ് ആകുമെങ്കിൽ അന്നേരം തന്നെ പോകും.
ആ ഉടനെ തിരിച്ചു പോകും. ഓക്കെ. അപ്പൊ ഇങ്ങനെ ഈ സ്ഥിരമായി യാത്ര ചെയ്യുന്നു, വണ്ടി ഓടിക്കുന്നു, ഒരു പെൺകുട്ടി, ഒരമ്മ, ഓക്കെ, പെൺകുട്ടിക്ക് ഉപരിയായിട്ട് ഒരു അമ്മയാണ്, രണ്ട് കുട്ടികളുടെ അമ്മ, വണ്ടി ഓടിക്കുന്നു.
അതെ
അപ്പോൾ ഇപ്പൊ ഒരു കുത്തേട്ട് ട്രാവൽ വ്ലോഗ് ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി പേര് കാണുന്നു.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഉടനെ തന്നെ എവിടെ ചെന്നാലും.
ഒത്തിരി പേര്, ഒത്തിരി പേര് എവിടെ ചെന്നാലും ഇപ്പം തിരിച്ചറിയും.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും അഭിമാനം തോന്നാറില്ലേ? കാരണം ഈ പ്രൊഫഷനോട് തന്നെ
ആ, അതെ അതെ, അഭിമാനം തോന്നാറുണ്ട്. പ്രൊഫഷൻ നമ്മൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ ഡ്രൈവിങ് അല്ലെ ഡ്രൈവറാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടിയായിരുന്നു, ഇന്ന ജോലിയാ ഡ്രൈവറാന്ന് പറയാൻ. പക്ഷേ അതിൽ നാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ ഏത് ജോലി ചെയ്താലും ആത്മാർത്ഥതയോടെ ചെയ്യുക.
ആ ആത്മാർത്ഥത കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ചേച്ചിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഹാപ്പിനെസ് അല്ലെ, സംതൃപ്തിയുണ്ട്.
അതെ,
അല്ലാണ്ട് പേടിച്ച് ഓടിക്കുന്നല്ല, ആർക്കാണ്ട് പേർക്കുണ്ട് ഓടിക്കുന്നല്ല, മറിച്ച് ഒരു സംതൃപ്തിയോട് കൂടി
അല്ല, അത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്.
അപൂർണമായ ഒരു പുഞ്ചിരിയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എനിവേ, ഈ അന്താരാഷ്ട്ര വനിതാ ദിനവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
ആ,
കാരണം ഒത്തിരി ലേഡീസ് നല്ല രീതിയിൽ തൻ്റെ ഉപജീവന മാർഗം നടത്തുവാനായിട്ട് തന്നെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു വരുന്നുണ്ട്.
അതെ,
പലർക്കും പക്ഷെ അറിയത്തില്ല. അപ്പൊ ആ രീതികളിൽ ഇങ്ങനെയുള്ള ചേച്ചിയെ പോലുള്ളവരെ പരിചയപ്പെടുത്തിയതിലൂടെ ഒത്തിരി പേര് ഈ രംഗത്തിലേക്കൂടെ ഇറങ്ങി വരുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്.
വരാൻ.
എങ്കിൽ തന്നെയും ഈ ഒരു ദിനത്തിൽ, നമുക്കറിയാം മാർച്ച് 8-ാം തീയതിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
ആ,
ഈ ദിനത്തിൽ നമ്മുടെ വനിതകളോട് എന്താണ് പറയാനുള്ളത്?
വനിതകളോട് പറയാനുള്ളത്, നമ്മൾ നമുക്ക് എന്ത് ജോലിയാണോ ചെയ്യാൻ ഇഷ്ടമുള്ള ആ ജോലി നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ തന്നെ വളരെ ഇഷ്ടത്തോടെ തന്നെ നമ്മൾ ആ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യുമ്പം എന്തായാലും നമുക്കതിൽ വിജയിക്കാതിരിക്കാൻ ചാൻസ് ഇല്ല, വിജയിക്കും ഉറപ്പാണ്. അപ്പം ഹാർഡ് വർക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടത്തോടെ ജോലി ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഏത് മേഖലയിലേക്കും കടന്നു വരിക. അപ്പം നമ്മൾ മാറി നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. പുരുഷന്മാരെ പോലെ തന്നെ പിന്നെ സ്ത്രീകൾക്കും എല്ലാ മേഖലയിലും കടന്നു വരാം.
അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് യാത്ര ചെയ്ത് എല്ലാ സംസ്ഥാനങ്ങളിലൂടെ പോകുമ്പോഴും കേരളത്തിലെ ഫുഡ് അല്ലേ, കേരളത്തിന്റെ രുചി എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന ആളാണ്.
ആ അതെ.
ഞാൻ പല ബ്ലോഗ് കാണാറുമ്പോഴൊക്കെ പുട്ടുണ്ടാക്കുന്നു, അപ്പം ഉണ്ടാക്കുന്നു, മുരിങ്ങാക്കോലും കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നു, ചമ്മന്തി ഉണ്ടാക്കുന്നു.
ആ അതെ അതെ. ചമ്മന്തി അരയ്ക്കും.
അപ്പൊ അതൊക്കെ നമ്മുടെ എവിടെ പോയാലും കേരളത്തിന്റെ ആ ഒരു ടേസ്റ്റ് അല്ലേ, അതിന് പ്രത്യേകതയുണ്ടോ?
അതെ. ആ ഉണ്ട് ഉണ്ട്. നമ്മൾ ചെറുപ്പം തൊട്ടേ കഴിക്കുന്ന ഭക്ഷണമല്ലേ, അപ്പം നമുക്കതായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ എവിടെ ചെന്നാലും അത് ട്രൈ ചെയ്യാറുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ വേറൊരു സംഭവം ഞാൻ കേട്ടറിഞ്ഞിങ്ങനെയാണ്, ചേച്ചിയുടെ വ്ളോഗിൽ കണ്ട കാര്യമാണ്. ആരോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു യാത്രയിൽ ഫേസ് ചെയ്ത ഏറ്റവും വലിയ വെല്ലുവിളി.
ആ ഞങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച് ഈ യാത്രയിൽ ഏറ്റവും വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വാഷ്റൂമുകൾ കുറവാന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ അത് പലപ്പോഴും നമുക്ക് പലയിടത്ത് ചെന്നിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചിലയിടത്തൊക്കെ ചെന്നാൽ ഇപ്പോൾ പമ്പിലാണേലും ടോളിലൊക്കെ ആണെങ്കിലും വാഷ്റൂം ഇഷ്ടം പോലെ ഉണ്ട് എല്ലായിടത്തും. പക്ഷെ ചിലയിടത്ത് ചെല്ലുമ്പോൾ അവർ ലേഡീസിൻ്റെ ടോയ്ലറ്റ് തുറന്നു തരാറില്ല.
ആ
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞങ്ങളവിടെ കയറി പ്രശ്നമൊക്കെ ഉണ്ടാക്കാറുണ്ട് ചിലയിടത്തൊക്കെ ചെന്ന്.
ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം ഗവൺമെന്റിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ആളെന്ന് കേട്ടു.
ആ അതെ അതെ. അത് ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പ് പോയപ്പോൾ ഇവിടെ കർണാടകയിൽ വെച്ച് ഒരു പമ്പിൽ ചെന്ന് വാഷ്റൂം ചോദിച്ചു.
ആ
അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഡീസൽ അടിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഡീസൽ അടിച്ചിട്ട് അവിടെ വാഷ്റൂം പോകാനായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ രണ്ട് ലേഡീസിൻ്റെ ടോയ്ലറ്റും ഒരു ജെൻസിൻ്റെ ടോയ്ലറ്റും ഉണ്ട്.
ഓക്കെ
അപ്പോൾ ലേഡീസിൻ്റെ രണ്ട് ടോയ്ലറ്റും അവർ ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. അപ്പം ജെൻസിൻ്റെ വെള്ളമാണെങ്കിൽ വൃത്തിഹീനമായ രീതിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചാവി തരാൻ പറഞ്ഞു ലേഡീസിൻ്റെ ടോയ്ലറ്റിന്. അപ്പോൾ അവർ പറഞ്ഞു അത് ബ്ലോക്കാ, തരത്തില്ല, ഇല്ലയെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നമായി. പിന്നെ ഞങ്ങളന്ന് ഞങ്ങൾ ഇഞ്ചിയും കൊണ്ടാണ് പോയത്. അപ്പോൾ എക്സ്പ്രസ് ലോഡായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ സമയം കളയാനില്ലായിരുന്നു.
ഓക്കെ
അപ്പം ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ലോഡിറക്കി കഴിഞ്ഞിട്ട് പഞ്ചാബിലേക്കായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ ചെന്ന് ലോഡിറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ BPCLൻ്റെ മെയിൻ ആളെ വിളിച്ച് ഞങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്ത് അന്ന് തന്നെ അവരതിന് പരിഹാരം കണ്ടു. പിന്നെ ഞങ്ങളുമായിട്ട് ഒരു അവിടുത്തെ ആ ജീവനക്കാരൻ ഭയങ്കര മോശമായിട്ടാണ് പെരുമാറിയത്. ജീവനക്കാരനും അതെ, അതുപോലെ തന്നെ അവിടുത്തെ ഡീലറുണ്ട്. അപ്പം അവരുടെ രണ്ടുപേരുടെയും പേരിൽ ഞങ്ങൾ പരാതി പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവരന്നേരം തന്നെ അവരെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്തു. ജീവനക്കാരനെ പെർമനൻ്റ് ആയിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. പിന്നെ അവർക്ക് നല്ല ക്ലാസ് കൊടുത്തു.
ഓ, അത് ശരി.
പിന്നെ ഡീലർക്ക് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ.
പിന്നെ അപ്പോൾ കർണാടകയിൽ ഫുള്ള് പിന്നെ അത് എല്ലാ ടോയ്ലറ്റും BPCLൻ്റെ എല്ലാ വാഷ്റൂമുകളും ക്ലീൻ ആക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഓ, നല്ല കാര്യം തീർച്ചയായിട്ടും. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കർണാടകത്തിൽ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ കേരളത്തിലും അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, കേരളത്തിൽ അങ്ങനെ ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല. ഇപ്പൊ എല്ലാ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത ചേച്ചിക്ക് അല്ലെ കേരളത്തിലെ ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ
ആ അതെ. ആ
സേഫ്റ്റിയുടെ കാര്യങ്ങളിൽ
കേരളത്തിലും ചിലയിടത്തൊക്കെ ചില ഇച്ചിരി മോശമായ രീതിയിലൊക്കെ ഉണ്ട്. എന്നാലും ആരും ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഇപ്പൊ പ്രത്യേകിച്ച് കേരളത്തിലെ പെൺകുട്ടികളിലെ സേഫ്റ്റിയുടെ കാര്യങ്ങളിൽ ഒട്ടും പുറകോട്ടല്ല.
അല്ലല്ല, ആ അതെ അതെ, ആ അതെ.
ഗവൺമെന്റും നാട്ടുകാരും എല്ലാം എപ്പോഴും സപ്പോർട്ടാണ്. ഈ ലോക വനിതാ ദിനത്തിൽ മറ്റുള്ള പെൺകുട്ടികൾക്ക്, അമ്മമാർക്ക് ഒരു മാതൃക തന്നെയാണ്. കാരണം ഈ കയ്യിലുള്ള ഈ വളയമായിട്ട് ഈ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും, മാത്രമല്ല കാശ്മീരിൽ നിന്നും ഇവൻ നേപ്പാൾ വരെയും ഒക്കെ.
20 സ്റ്റേറ്റ് പോയി നമ്മുടെ ഇന്ത്യയിലെ. അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഡാക്കും കാശ്മീരും ഉൾപ്പെടെ 4 കേന്ദ്രഭരണ പ്രദേശങ്ങൾ സന്ദർശിച്ചു. പിന്നെ നേപ്പാളും ഭൂട്ടാനും പോയി. പിന്നെ ഒത്തിരി പേര് ഇപ്പം ചില ലേഡീസൊക്കെ എന്നോട് വിളിച്ച് പറയാറുണ്ട്, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പേടിയായിരുന്നു, ഇപ്പം ചേച്ചി ഓടിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ലൈസൻസൊക്കെ എടുത്തെന്ന് പറയാറുണ്ട്, ഓടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യം, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്.
പെരുവെ ചേച്ചിക്ക് എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ലോക വനിതാ ദിനത്തിൽ ഞങ്ങളോടൊപ്പം ഈ ഒരുമിച്ച് യാത്ര ചെയ്യുവാനായിട്ട് സാധിച്ചു. Caritas ആശുപത്രിയുടെ ഒരു നല്ല അയൽവാസിയാണ്. എന്നാൽ ചേച്ചിയെ തിരിച്ചറിയുവാൻ അല്പം താമസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ യാത്ര ചെയ്ത അനുഭവമുള്ള ചേച്ചി തന്നെയാണ് ഈ ലോക വനിതാ ദിനത്തിൽ മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് മാറുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much.
Thank you.